ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Moothedam Cholamunda വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നാട്ടുകാർ കസേര കൊമ്പനെന്ന് വിളിച്ചിരുന്ന കൊമ്പനെയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ കസേര കൊമ്പൻ എന്ന് വിളിച്ചിരുന്ന കൊമ്പനെയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കരുളായി വനത്തിൽ നിന്നും കേവലം 30 മീറ്റർ അകലെ ചോളമുണ്ട ഇഷ്ടിക കളത്തോട് ചേർന്ന കുഴിയിലാണ് ആനയെ കണ്ടെത്തിയത്. പ്രായാധിക്യവും ശരീരത്തിലെ മുറിവുമാണ് മരണകാരണമെന്നാണ് സൂചന. പുലർച്ചെ 4 മണിയോടെ ഇഷ്ടിക കളത്തിലെ തൊഴിലാളികളാണ് ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടത്.
വരും നാട്ടിലേക്ക്. പിന്നെ നമ്മൾ ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോരും, പിന്നെ കുറച്ച് നേരം ഇങ്ങോട്ട് വരും. അങ്ങനെ ഫോറസ്റ്റും കൂടിയിട്ട് രാത്രി 2:30 3:30 ഒരു 15 ദിവസം ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നലെ വന്ന് കണ്ടിട്ടില്ല. രാവിലെ ഞാൻ 4 മണിക്ക് വരുമ്പോൾ ഇവർ ബാത്റൂമിൽ പോകുന്ന സമയത്ത് കണ്ടത്. അപ്പോൾ എന്നോട് വിളിച്ചു, ഞാൻ ഫോറസ്റ്റിനെ വിളിച്ച് പറഞ്ഞു. ക്ഷീണിതനാണ് കുറേ ദിവസമായിട്ട് ആന. ഇപ്പോൾ കുറച്ച് മുറി കാണുന്നുണ്ട്. ക്ഷീണിതനാണ്, ഒരു 15 ദിവസം ക്ഷീണിതനാണ്.
ചരിഞ്ഞ കൊമ്പന് ഏകദേശം 40 വയസ്സിലേറെ പ്രായമുണ്ട്. ശരീരത്തിലെ മുറിവിൽ പുഴുവരിച്ചതായും കാണുന്നുണ്ട്. 8 മണിയോടെ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ആനയുടെ ജഡം കാട്ടിലേക്ക് മാറ്റി. നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണൻ, വനം വെറ്റിനറി സർജൻ ഡോക്ടർ എസ് ശ്യാം ഉൾപ്പെടെ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.